അതെ, വിവാഹശേഷമുള്ള ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നസ്രിയ നസീം അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്നു. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ നസ്രിയ തിരിച്ചെത്തുന്നു എന്നാണ് വാർത്തകൾ. പൃഥ്വിരാജാണ് ചിത്രത്തിലെ നായകനായി എത്തുന്നത്. ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ എന്നിവരോടൊപ്പം ജോഡി ചേർന്ന് അഭിനയിച്ച നസ്രിയ ഇതുവരെ പൃഥ്വിക്കൊപ്പം ഒരു സിനിമ ചെയ്തിരുന്നില്ല. ആ കുറവ് ഇതിലൂടെ മാറുന്നു. അതേസമയം ഈ വാർത്തയ്ക്ക് സ്ഥിരീകരണമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പൃഥ്വിരാജിനൊപ്പമുള്ള അഞ്ജലിയുടെ ചിത്രം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. നായികയെ സംബന്ധിച്ച കാര്യത്തിന് അഞ്ജലിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മഞ്ചാടിക്കുരു എന്ന ചിത്രത്തിന് വേണ്ടിയാണ് പൃഥ്വിരാജും അഞ്ജലി മേനോനും ഒന്നിച്ചത്. അഞ്ജലിയുടെ ആദ്യ ഫീച്ചർ ചിത്രമായിരുന്നു മഞ്ചാടിക്കുരു. ചിത്രത്തിൽ വിക്കി എന്ന വേഷത്തിൽ അതിഥി താരമായിട്ടാണ് പൃഥ്വിരാജ് എത്തിയിരുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്, മലയാളം സിനിമാ പ്രേമികളുടെ മനം കവർന്ന നായികയാണ് നസ്രിയ നസീം. നസ്രിയ തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിനിടെ നടി ഗർഭിണിയാണെന്ന ഗോസിപ്പ് ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ അഞ്ജലി മേനോൻ ചിത്രം നസ്രിയ ഫാൻസിന് പ്രതീക്ഷ നൽകുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.